ഹലോ ഗൈസ്, അസ്സാം വലൈക്കും. Welcome back to Seema Foods. ഇന്നൊരു തോരൻ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. പയർ വെച്ചിട്ടാണ് തോരൻ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് വറ്റൽമുളക് ചതച്ചത്, കുറച്ച് കറിവേപ്പില, ഒരു സവാളയുടെ പകുതി ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. നന്നായിട്ട് വഴന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പയർ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ടതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഞാൻ ചേർത്തത് കാന്താരി മുളകാണ്. കാന്താരി മുളകാണെങ്കിൽ ഒരു പത്തെണ്ണം കാന്താരി മുളക്, പച്ചമുളകാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഒരു മൂന്നെണ്ണം ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. ഈ പത്ത് മിനിറ്റ് കൊണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഇളക്കി കൊടുക്കണം. പത്ത് മിനിറ്റിന് ശേഷം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഈ സമയം ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായി മിക്സാക്കി ഇത് നമുക്ക് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റും കൂടി തേങ്ങ വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ തീയിലാണ് വേവിച്ചെടുക്കേണ്ടത്. മാത്രമല്ല രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ആ കാര്യം ശ്രദ്ധിക്കുക.